നമസ്കാരം, എല്ലാവർക്കും way to P S C YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് കേരളത്തിലെ സാമൂഹിക മുന്നേറ്റങ്ങളെക്കുറിച്ചാണ്. പി എസ് സിയിലെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ് ഈ സാമൂഹിക മുന്നേറ്റങ്ങൾ എന്നത്. അതായത് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളത് അതിനെക്കുറിച്ച് അത് നടന്ന ഡേറ്റും അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. നമ്മൾ ഓരോ സംഭവങ്ങളും നടന്ന വർഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഓരോ വർഷം മനസ്സിലാകും. അതായത് കണ്ടിന്യൂ ആയിട്ട് വരുന്ന വർഷങ്ങൾ ഓരോ സംഭവം നടന്നതാണ് പറയുന്നത്. അപ്പോൾ പി എസ് സിയിൽ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അതുകൂടി നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലാണ് ഇത് നടന്നത്. ആറ്റിങ്ങൽ റാണിയുടെ അനുവാദത്തോടെ ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് കേന്ദ്രമാക്കി വ്യാപാരശാല ആരംഭിച്ചു. ഈ വ്യാപാരശാല ഉയർന്നു വന്നതോടെ തദ്ദേശീയരുടെ വ്യാപാരം നഷ്ടത്തിലായി. ഇങ്ങനെ തദ്ദേശീയരും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള തർക്കം ആരംഭിച്ചു. ഈ തദ്ദേശീയർ വ്യാപാരശാല ആക്രമിച്ചപ്പോൾ ആറ്റിങ്ങൽ റാണി ബ്രിട്ടീഷുകാരെ സഹായിച്ചത് വ്യാപക പ്രതിഷേധത്തിനിടയാക്കി. ഇങ്ങനെ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനങ്ങളുമായി പോയ ബ്രിട്ടീഷുകാരെ തദ്ദേശീയർ ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്തു. ഈ സംഭവമാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ നടന്ന ആറ്റിങ്ങൽ കലാപം. അടുത്തത് കുളച്ചിൽ യുദ്ധം. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഒരു ഡച്ച് സൈന്യം സിലോണിൽ നിന്ന് കുളച്ചിലിൽ വന്നിറങ്ങുകയും അവർ മാർത്താണ്ഡവർമ്മയുടെ തലസ്ഥാനമായ കൽക്കുളത്തേക്ക് നീങ്ങുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നടന്ന യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ കീഴിലുള്ള തിരുവിതാംകൂർ സൈന്യം ഡച്ചുകാരെ ദയനീയമായി പരി പരാജയപ്പെടുത്തി. ഈ കുളച്ചിൽ യുദ്ധം ഡച്ചുകാരുടെ കേരളത്തിലെ ആധിപത്യത്തിന് അന്ത്യം കുറിക്കുകയാണ് ചെയ്തത്. ഈ ഡച്ചുകാരുടെ തലവനായിരുന്നു ഈ ക്യാപ്റ്റൻ ഡിലനോയ്. തിരുവിതാംകൂറിലെ വലിയ കപ്പിത്താൻ എന്നാണ് ഈ ക്യാപ്റ്റൻ ഡിലനോയിയെ അറിയപ്പെടുന്നത്. ഈ കുളച്ചിൽ യുദ്ധത്തിലെ പരാജയത്തിന് ശേഷം ഡിലനോയ് തിരുവിതാംകൂറുകാർക്ക് സൈനിക പരിശീലനം നൽകി. ഈ ക്യാപ്റ്റൻ ഡിലനോയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലാണ്. അടുത്തത് പഴശ്ശി യുദ്ധങ്ങൾ. ഒന്നാം പഴശ്ശി യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. ഇനി രണ്ടാം പഴശ്ശി വിപ്ലവം നടന്നത് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. പഴശ്ശി യുദ്ധങ്ങൾ നടന്നത് പുരുളിമലയിലാണ്. നികുതി പരിഷ്കാരമാണ് ഈ പഴശ്ശി യുദ്ധങ്ങൾക്ക് കാരണമായത്. ഇനി പഴശ്ശി യുദ്ധങ്ങളുടെ യുദ്ധമുറ എന്ന് പറയുന്നത് ഗറില്ല യുദ്ധവും ഒളിപ്പോർ യുദ്ധവുമാണ്. അടുത്തത് കുണ്ടറ വിളംബരം. ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടന്നത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്നിനാണ്. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് വേലുത്തമ്പി ദളവയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുവാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുകയാണ് ഈ കുണ്ടറ വിളംബരത്തിലൂടെ ചെയ്തത്. കുണ്ടറ വിളംബരം നടത്തിയത് ഇളമ്പന്നൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു.
അടുത്തത് കുറിച്യ കലാപം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ് ഈ കുറിച്യ കലാപം നടന്നത്. ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മയ്ക്കും സാമ്പത്തിക ചൂഷണത്തിനുമെതിരെ വയനാട്ടിലെ ആദിവാസികൾ നടത്തിയ ഒരു സായുധ കലാപമാണ് ഈ കുറിച്യ കലാപം. ബ്രിട്ടീഷുകാരുടെ റവന്യൂ പരിഷ്കരണം, പുതിയ നികുതി വ്യവസ്ഥ എന്നിവ കുറിച്യരെയും കുറുമ്പരെയും കലാപത്തിലേക്ക് നയിച്ചു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തി അഞ്ചിന് മല്ലൂർ എന്ന സ്ഥലത്ത് കുറിച്യരുടെ ആലോചനാ യോഗം നടന്നു. ഇതിൽ പോലീസ് ഇടപെട്ടതോടെ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. കുറിച്യ ലഹളയ്ക്ക് നേതൃത്വം നൽകിയവരാണ് ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമനമ്പി, വെൺകലോൽ കേളു എന്നിവർ. അടുത്തത് ചാന്നാർ ലഹള. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് ഈ ചാന്നാർ ലഹള നടന്നത്. ഇതിനെ മാറുമറയ്ക്കൽ സമരം എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. തെക്കൻ തിരുവിതാംകൂറിൽ അവർണരായി പരിഗണിക്കപ്പെട്ടവരായിരുന്നു ഈ ചാന്നാർ ജനവിഭാഗം. സവർണ ജന്മിമാർ ഇവരെ കൊണ്ട് അടിമവേല ചെയ്യിച്ചിരുന്നു. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, മേൽമുണ്ട് ധരിക്കൽ നിരോധനം, ക്ഷേത്രപ്രവേശന നിരോധനം തുടങ്ങി ചാന്നാർ ജനവിഭാഗം അന്ന് ഒട്ടേറെ വിവേചനങ്ങൾ അനുഭവിച്ചിരുന്നു. അങ്ങനെ ചാന്നാർ സ്ത്രീകൾക്ക് ജാക്കറ്റും മേൽമുണ്ടും ധരിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഈ ചാന്നാർ ലഹള നടന്നത്. അന്നത്തെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ മാറുമറയ്ക്കാൻ അനുവാദം നൽകിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ചു. അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് പുറപ്പെടുവിച്ചത്. അടുത്തത് പണ്ടാരപ്പാട്ട വിളംബരം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് പണ്ടാരപ്പാട്ട വിളംബരം പുറപ്പെടുവിച്ചത്. തിരുവിതാംകൂർ കർഷകരുടെ മാഗ്നക്കാട്ട എന്നാണ് ഈ പണ്ടാരപ്പാട്ട വിളംബരത്തിനെ അറിയപ്പെടുന്നത്. മലയാളി മെമ്മോറിയൽ. തിരുവിതാംകൂറിലെ ഉന്നതമായ ഉദ്യോഗങ്ങൾ വഹിച്ചിരുന്നത് തമിഴ് ബ്രാഹ്മണരായിരുന്നു. ഇതിനെതിരെ തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യമുയർത്തി പത്തായിരത്തിലധികം പേർ ഒപ്പിട്ട ഒരു ഭീമ ഹർജി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്നിൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് സമർപ്പിച്ചു. ഇതാണ് മലയാളി മെമ്മോറിയൽ എന്ന് അറിയപ്പെടുന്നത്. G P Pillai, K P Sankara Menon എന്നിവരാണ് ഈ മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്. മലയാളി മെമ്മോറിയലിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരനാണ് സി വി രാമൻ പിള്ള. അടുത്തത് ഈഴവ മെമ്മോറിയൽ. മലയാളി മെമ്മോറിയലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ചതാണ് ഈ ഈഴവ മെമ്മോറിയൽ. തിരുവിതാംകൂറിൻ്റെ ജനസംഖ്യയുടെ അഞ്ചിലൊന്നോളം ഉണ്ടായിട്ടും ഈഴവർക്ക് സർക്കാർ ഉദ്യോഗങ്ങളിൽ പ്രാതിനിധ്യം ലഭിച്ചില്ല. വിദ്യാഭ്യാസ ഉദ്യോഗ കാര്യങ്ങളിൽ നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പതിമൂന്നായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പേർ ഒപ്പിട്ട ഒരു ഹർജി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്നിന് രാജാവിന് സമർപ്പിച്ചു. ഇതാണ് ഈഴവ മെമ്മോറിയൽ എന്നറിയപ്പെടുന്നത്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഡോക്ടർ പൽപ്പു ആണ്. ഈ ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് കഴ്സൺ പ്രഭുവിനാണ്.
അടുത്തത് നെടുമങ്ങാട് ചന്തലഹള. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഇത് നടന്നത്. തിരുവനന്തപുരം ജില്ലയിലെ മലയോര വ്യാപാര കേന്ദ്രമായിരുന്നു നെടുമങ്ങാട്. ചന്തയിൽ അയിത്തജാതിക്കാർക്ക് പ്രവേശനമില്ലായിരുന്നു. ഇവരുടെ വിൽപ്പന സാധനങ്ങൾ പുറത്തു വെച്ച ശേഷം മാറി നിൽക്കണമായിരുന്നു. മറ്റുള്ളവർ അതിന് തുച്ഛമായ വില നൽകി സാധനങ്ങൾ വാങ്ങും. ഈ നടപടിക്കെതിരെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിലുള്ളൊരു സംഘം എതിർക്കുകയും ലഹള ആരംഭിക്കുകയും ചെയ്തു. ഈ ലഹളയെ തുടർന്ന് അയിത്തജാതിക്കാർക്ക് ചന്തയിൽ പ്രവേശിക്കാനുള്ള അനുവാദം ലഭിച്ചു. ഇതാണ് നെടുമങ്ങാട് ചന്തലഹള. തൊണ്ണൂറാം ആണ്ട് ലഹള. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് ഈ തൊണ്ണൂറാം ആണ്ട് ലഹള നടക്കുന്നത്. അധസ്ഥിത വിദ്യാർത്ഥികൾക്ക് സ്കൂൾ പ്രവേശനം നിഷേധിക്കുന്നതിനെതിരെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന ഒരു കലാപമാണിത്. ഊരൂട്ടമ്പലത്തെ സർക്കാർ സ്കൂളിൽ പുലയ സമുദായത്തിലെ കുട്ടികളെ ചേർക്കാൻ നടത്തിയ ശ്രമത്തെ തുടർന്ന് സവർണർ സ്കൂൾ കത്തിക്കുകയും ഇത് കലാപത്തിന് കാരണമാവുകയും ചെയ്തു. കൊല്ലവർഷം ആയിരത്തി തൊള്ളായിരം ആണ്ട് നടന്നതുകൊണ്ടാണ് ഇതിനെ തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് വിളിക്കുന്നത്. ഇതിനെ ഊരൂട്ടമ്പല ലഹള എന്നും പുലയ ലഹള എന്നു കൂടി അറിയപ്പെടുന്നുണ്ട്. കല്ലുമാല സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ഇത് നടന്നത്. ഇതിനെ പെരിനാട് ലഹള എന്ന് കൂടി അറിയപ്പെടുന്നുണ്ട്. അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുടെ സാമൂഹിക മുന്നേറ്റ സമരമാണ് ഈ കല്ലുമാല സമരം. അയിത്തജാതിയിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്ക് സ്വർണം വെള്ളിയാഭരണങ്ങൾ ധരിക്കാൻ അവകാശമില്ലായിരുന്നു. ഇതിനെതിരെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കൊല്ലത്തെ പെരിനാട് എന്ന സ്ഥലത്ത് നിന്നും പ്രതിഷേധം ആരംഭിച്ചു. സ്ത്രീകൾ കല്ലുമാലകൾ പൊട്ടിച്ചെറിഞ്ഞ് സമരത്തിൽ പങ്കുചേർന്നു. ഇതിനുശേഷം അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്കും സ്വർണം, വെള്ളി തുടങ്ങിയ ആഭരണങ്ങൾ ധരിക്കാനുള്ള അനുവാദം ലഭിച്ചു. മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് മലബാർ കലാപം നടന്നത്. മലബാർ കലാപത്തിൻ്റെ മറ്റൊരു പേരാണ് പൂക്കോട്ടൂർ യുദ്ധം. ഖിലാഫത്ത് നേതാവായിരുന്ന അലി മുസലിയാരെ അറസ്റ്റ് ചെയ്തു എന്ന തെറ്റായ വാർത്ത പരന്നതിനെ തുടർന്നാണ് ഈ കലാപം ആരംഭിക്കുന്നത്. ഈ കലാപത്തിന് നേതൃത്വം നൽകിയവരാണ് അലി മുസലിയാരും വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും. ഈ മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് വാഗൺ ട്രാജഡി. ലഹളയുമായി ബന്ധപ്പെട്ട് വലിയ ദുരന്തമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തിന് നടന്ന വാഗൺ ദുരന്തം. മലബാർ കലാപത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട തൊണ്ണൂറോളം കലാപകാരികളെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ഗുഡ്സ് വാഗണിൽ കുത്തിനിറച്ച് കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോയി. കോയമ്പത്തൂരിനടുത്ത് പോത്തന്നൂരിലെത്തി വാഗൺ തുറന്നു നോക്കിയപ്പോൾ അറുപത്തിനാല് പേർ ശ്വാസം മുട്ടി മരിച്ചിരുന്നു. ഇതാണ് ഈ വാഗൺ ട്രാജഡി എന്ന് പറയുന്നത്.
അടുത്തത് വൈക്കം സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് പുലയ ഈഴവ നായർ സമുദായങ്ങളായ കുഞ്ഞാപ്പി, ബാഹുലേയൻ, ഗോവിന്ദപ്പണിക്കർ എന്നീ മൂന്ന് യുവാക്കളിലൂടെയാണ് ഈ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സംഘടിത സമരമാണ് ഈ വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയവരാണ് T K Madhavan, K Kelappan, K P Kesava Menon, C V Kunhiraman. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തി മൂന്ന് വരെ ഈ വൈക്കം സത്യാഗ്രഹം നീണ്ടുനിന്നു. അവർണർക്ക് വൈക്കം ക്ഷേത്രത്തിലേക്കുള്ള റോഡുകളിൽ പ്രവേശനം നൽകണമെന്ന ആവശ്യമായി തുടങ്ങിയ സമരമായിരുന്നു ഇത്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സവർണജാഥ നയിച്ചത് മന്നത്ത് പത്മനാഭനാണ്, വൈക്കം മുതൽ തിരുവനന്തപുരം വരെ. വൈക്കം ഹീറോ എന്നറിയപ്പെടുന്നത് ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ഇനി വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഗാന്ധിജി കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ടിനാണ്. വൈക്കം സത്യാഗ്രഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് പഞ്ചാബിൽ നിന്നെത്തിയ വിഭാഗമാണ് അകാലികൾ. ഈ വൈക്കം സത്യാഗ്രഹത്തിൽ മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ വൈക്കം മെമ്മോറിയൽ സമർപ്പിച്ചത് മഹാറാണി സേതു ലക്ഷ്മിബായിക്കാണ്. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ശ്രീമൂലം തിരുനാളിൻ്റെ കാലത്താണ്. എന്നാൽ വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് റാണി സേതു ലക്ഷ്മിബായിയുടെ കാലത്താണ്. അടുത്തത് ഗുരുവായൂർ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ടിലാണ് ഈ ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. ഹിന്ദുക്കളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാ കേന്ദ്രമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ജാതിയിൽപ്പെട്ട ഹിന്ദുക്കൾക്കും പ്രവേശനം അനുവദിച്ചു കിട്ടുക എന്നതായിരുന്നു ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ ലക്ഷ്യം. സമരപ്രചാരണത്തിൻ്റെ ഭാഗമായി ഒരു ജാഥ കണ്ണൂരിൽ നിന്ന് എ കെ ജിയുടെ നേതൃത്വത്തിൽ ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. മന്നത്ത് പത്മനാഭൻ അധ്യക്ഷനും കെ കേളപ്പൻ സെക്രട്ടറിയുമായി ഹിന്ദുക്കളുടെ സത്യാഗ്രഹ കമ്മിറ്റി രൂപീകരിച്ചു. സത്യാഗ്രഹത്തെ തുടർന്ന് അറസ്റ്റും ജയിൽ ശിക്ഷയും ഉണ്ടായി. അധികാരികൾ ക്ഷേത്രം അടച്ചുപൂട്ടി. എന്നാൽ തൽക്കാലം നിർത്തിവെച്ച സത്യാഗ്രഹം ഒരു മാസം കഴിഞ്ഞ് ക്ഷേത്രം തുറന്നപ്പോൾ പുനരാരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കെ കേളപ്പൻ നിരാഹാരം ആരംഭിച്ചു. ഇതിന് ജനങ്ങളുടെ നിലപാട് അനുകൂലമായിരുന്നു. ഗാന്ധിജിയുടെ അഭ്യർത്ഥന മാനിച്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് ഉപവാസം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തോടെ ഹിന്ദുക്കൾക്ക് ഈ ക്ഷേത്രം തുറന്നു നൽകി. ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട സാമൂഹിക മുന്നേറ്റങ്ങൾ. അപ്പോൾ ഇതിലെ വർഷങ്ങളാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ടത്, അതെല്ലാവരും പഠിക്കാം. ഇനി ബാക്കിയുള്ള സാമൂഹിക മുന്നേറ്റങ്ങൾ അടുത്ത വീഡിയോയിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.